സുധി രേവതിയുടെ സ്വർണം വിറ്റതറിയുന്ന ശ്രുതി സുധിയോട് പൊട്ടിത്തെറിക്കുന്നു. ശേഷം ഞാൻ സത്യങ്ങൾ അറിഞ്ഞ വിവരം ആന്റി അറിയരുതെന്ന് ശ്രുതി സുധിയോട് പറയുന്നു. പിന്നീട് മുറിയിലെത്തുന്ന ശ്രീകാന്തിനോട് സുധിയേട്ടൻ പറഞ്ഞതൊന്നും എനിക്ക് വിശ്വാസമായിട്ടില്ലെന്നും രേവതി ചേച്ചിയുടെ സ്വർണം മാറ്റി ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ വെച്ചത് സുധിയേട്ടനാവുമെന്നും വർഷ പറയുന്നു. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് നമ്മൾ ഈ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നും നമുക്ക് ആരെയും വെറുപ്പിക്കാനാവില്ലെന്നും സച്ചിയേട്ടൻ തെളിവ് സഹിതം സുധിയേട്ടനെ പിടിക്കുമെന്നും പറയുന്നു. ഇതിനിടയിൽ സച്ചിയുടെ അടുത്തെത്തുന്ന രേവതിയോട് അമ്മ സുധീരെ തല്ലിയത് സുധീനെ രക്ഷിക്കാനുള്ള അമ്മയുടെ അഭിനയമാണെന്നും അവൻ നിന്റെ സ്വർണം പണയം വെച്ചാണ് പണം സംഘടിപ്പിച്ചതെന്നും ഞാൻ ഉടനെ തന്നെ ആനന്ദിനെ കാണുമെന്നും അതോടെ അവന്റെ കള്ളക്കളികൾ അവസാനിപ്പിക്കുമെന്നും സച്ചി പറയുന്നു. പിറ്റേ ദിവസം ആനന്ദിനെ കാണാനെത്തുന്ന സച്ചി സുധി 5 ലക്ഷം രൂപ വാങ്ങിയതിനെപ്പറ്റി നയത്തിൽ ചോദിക്കുമ്പോൾ സുധിക്ക് 5 ലക്ഷം രൂപ കൊടുത്തിട്ടില്ലെന്ന് ആനന്ദ് പറയുന്നു. തുടർന്ന് സുധി പറഞ്ഞതെല്ലാം കള്ളത്തരമാണെന്നും രേവതിയുടെ സ്വർണം വിറ്റ പണമാണ് അവന്റെ കയ്യിലുണ്ടായിരുന്നതെന്നും മനസ്സിലാക്കുന്ന സച്ചി രേവതിനെ വിളിച്ച് ആനന്ദ് പറഞ്ഞതെല്ലാം പറയുന്നു. ശേഷം സ്വർണ്ണാഭരണങ്ങൾ എടുത്തത് സുധിയാണെന്ന് തെളിയിക്കാനുള്ള വഴികളെപ്പറ്റി ഇരുവരും ആലോചിക്കുന്നു. പിന്നീട് രേവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയതും സുധി തട്ടിപ്പിനിരയായതുമെല്ലാം ഓർത്ത് വിഷമിക്കുന്ന രവീന്ദ്രനെ ശ്രീകാന്ത് വർഷം ചെന്ന് ആശ്വസിപ്പിക്കുന്നു. ശേഷം സുധിയുടെയും ചന്ദ്രമതിയുടെയും കള്ളത്തരം പൊളിക്കാനുള്ള പുതിയ തന്ത്രവുമായി വീട്ടിലെത്തുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.